Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് ഈ മഴയത്തൊക്കെ കട്ടൻ ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ellunda യുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ellunda വീട്ടിൽ തന്നെ എളുപ്പത്തിൽ എങ്ങനെ തയ്യാറാക്കുന്നു എന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ദാ ഒരു കപ്പ് അരി, ഇത് ഏത് അരിയാണെങ്കിലും എടുക്കാം, നമ്മൾ ചോറ് വയ്ക്കുന്ന അരിയിൽ ഏതരിയാണെങ്കിലും ഞാനിവിടെ ദാ ഒരു കപ്പ് അരി എടുത്തിട്ട് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് ഇത് നമുക്ക് വെള്ളം പോകാനായിട്ട് മാറ്റി വെക്കണം. ഇത് നല്ലപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു വെള്ളം വാർന്ന് പോകാൻ പറ്റിയിട്ടുള്ള ഒരു പാത്രത്തിലിട്ടിട്ട് നമുക്കിത് മാറ്റി വയ്ക്കാം. ഇത് വെള്ളം പോയി വരട്ടെ. അപ്പോഴേക്കും നമുക്ക് ഇതുപോലെ തന്നെ ഒരു കപ്പ് എള്ളും കൂടി എടുത്തിട്ട് നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കാം. അരിപ്പയിലിട്ട് കഴുകുന്നത് നല്ലപോലെ അതിൻ്റെ പൊടിയൊക്കെ പോയിട്ട് വല്ല പൊടിയും തരിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം അതും നമുക്ക് വെള്ളം പോകാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ചെയ്തെടുക്കേണ്ടത് ഇതൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ നമുക്കത് വെള്ളം പോകുന്നതിന് മുൻപായിട്ട് നമുക്ക് ആദ്യം കപ്പലണ്ടി ഒന്ന് വറുത്തെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ആ പാൻ വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ കപ്പലണ്ടി ഇട്ട് കൊടുക്കാം. ഇനി കപ്പലണ്ടി നല്ലപോലെ ഒന്ന് ഫ്രൈ ആക്കിയെടുക്കണം. അപ്പോൾ ഇതാ ഇവിടെ നല്ലപോലെ ഇത് ഫ്രൈ ആയി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി നമുക്ക് ഇത് പാനിൽ നിന്ന് മാറ്റിയിട്ട് ചൂട് പോകാനായിട്ട് മാറ്റി വയ്ക്കുക. നമുക്ക് ഈ സെയിം പാനിൽ തന്നെ ഇപ്പോൾ വെള്ളമൊക്കെ പോയിട്ടുണ്ട് അരിയുടെ, ആ അരി നമുക്ക് ഇതിലേക്ക് ഇട്ടിട്ട് അതൊന്ന് വറുത്തെടുക്കാം. ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം. ഈ അരി ഇവിടെ നിന്ന് നല്ലപോലെ ഒന്ന് വറുത്ത് നല്ലൊരു ഗോൾഡൻ കളറാവണം. അതിന് ഇടയിൽ നമുക്ക് നമ്മളെ കപ്പലണ്ടിയുടെ തൊലിയൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം. അതിനിതാ ഇതുപോലെ നമുക്കൊന്ന് ചെയ്തെടുത്താൽ മതി. എളുപ്പത്തിൽ ഇതിൻ്റെ കപ്പലണ്ടിയുടെ തൊലിയൊക്കെ പോയി കിട്ടും. അതിനിടയിലൂടെ നമ്മൾ അരി നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും സ്റ്റവിൽ നിന്ന് മാറ്റി വയ്ക്കാം.
നമുക്കിനി ഇതേ സെയിം പാനിൽ തന്നെ ചൂടൊക്കെ ഉണ്ടല്ലോ ഇപ്പോൾ പാനിന്, അപ്പോൾ നമുക്ക് വേഗം വേഗം നമ്മൾ പണി എടുത്ത് മാറ്റാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ പാനിൽ തന്നെ നമ്മൾ എള്ളിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കാം. ഇതിൻ്റെ വെള്ളം പോയി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഫ്രൈ ആവും. എള്ളിൻ്റെ വെള്ളം കുറച്ചും കൂടി പോകാനുണ്ട്. കണ്ടില്ലേ? ഇത് എന്നിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഇവിടെ എള്ളിങ്ങനെ പൊട്ടി വരുന്നുണ്ട്. ഇതിങ്ങനെ പാനിൽ നിന്ന് ഇങ്ങനെ പൊട്ടി വരുന്നതാണ് ഇതിൻ്റെ പാകം. കണ്ടില്ലേ? ഇതും നല്ലപോലെ ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ടൈമിനുള്ളിൽ ഞാനിവിടെ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ശർക്കര ഉരുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ? അത് നല്ലപോലെ മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് നമ്മൾ കപ്പലണ്ടിയുടെ തോലൊക്കെ കളഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ? ഇതിൻ്റെ തോലൊക്കെ ഞാൻ ഇത് വെച്ചിട്ട് ഒന്ന് ഞൊരടി എടുത്തു കഴിഞ്ഞാൽ പോവും. അതിനി നമുക്ക് തീരെ വെള്ളമില്ലാത്തൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കപ്പലണ്ടി മുഴുവനായിട്ടിടണ്ട, ഇതിന് നമ്മൾ അടിഭാഗം വരുന്നില്ല, കുറച്ച് നമുക്കൊന്ന് ഇടയ്ക്കിടയ്ക്ക് കടിക്കാൻ വേണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് കപ്പലണ്ടി ഇതാ മാറ്റി വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ? ഈ കപ്പലണ്ടി നമുക്ക് മാറ്റി വയ്ക്കാം. അതിങ്ങനെ മുഴുവനായിട്ട് പൊടിച്ചെടുക്കണ്ട. ഇത് ellunda യുടെ ഇടയിൽ ഇടയ്ക്കിടയ്ക്ക് ഈ കപ്പലണ്ടി കടിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. അങ്ങനെ ഇതാ അവിടെ ഞാൻ കപ്പലണ്ടി നല്ലപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ഈ സെയിം മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ അരി വറുത്തത് അതും ഇട്ട് കൊടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് നമുക്ക് പൊടിച്ചെടുക്കാം. അങ്ങനെ ദാ അരിയും ഞാനിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അതും നമുക്ക് ഈ പാത്രത്തിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പൊടിച്ചെടുക്കാനുള്ളത് എള്ളാണ്. ഈ എള്ളും നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതും കൂടി അടിച്ചെടുക്കാം. കണ്ടില്ലേ? എള്ളും നല്ലപോലെ ഇവിടെ പൊടി പൊടിയായി പൊടിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം.
ഇനി നമുക്കിതിലേക്ക് ഈ സെയിം ജാറിൽ തന്നെ ഒരു 3-4 ഏലക്കായ അത് ഒന്ന് പൊടിച്ചെടുക്കാൻ അതിന് കുറച്ച് പഞ്ചസാര ഇടാം. അപ്പോൾ നല്ലപോലെ അത് ഏലക്കായ പൊടിഞ്ഞു വരും. ഏലക്കായുടെ പൗഡർ ഉള്ളവർക്ക് അതിട്ട് കൊടുക്കുക. അതും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു നുള്ള് ഉപ്പ് കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഇതൊന്ന് മിക്സാക്കി എടുക്കുക. ഉപ്പ് കൂടി പോവരുത്, ഒരു നുള്ള് മതി. അതും കൂടി ഇട്ടിട്ട് നമുക്കിതുപോലെ നല്ല പോലെ ഒന്ന് എല്ലാതും കപ്പലണ്ടിയും അരി വറുത്തതും അതുപോലെ തന്നെ എള്ളും എല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടില്ലേ കുറച്ച് കപ്പലണ്ടി, അത് നമ്മൾ പൊടിച്ചിട്ടില്ല, ആ കപ്പലണ്ടിയുടെ ഇതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ടേസ്റ്റിന് ആവശ്യമായിട്ടുള്ള കുറച്ച് നാളികേരം കൈ വെച്ച് നല്ലപോലെ ഞെരടിയിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. വേണമെന്നുണ്ടെങ്കിൽ മിക്സിയിലിട്ടിട്ട് ഒന്ന് ചെറുതാക്കി ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതാ കൈ കൊണ്ട് തന്നെ നല്ലപോലെ തിരുമ്മിയിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് തിരുമ്മിയെടുക്കാം. നാളികേരം ടേസ്റ്റിനനുസരിച്ച് നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. പിന്നെ നാളികേരം ഒത്തിരി അങ്ങോട്ട് കൂടിപ്പോയി കഴിഞ്ഞാൽ ellunda പെട്ടെന്ന് അങ്ങോട്ട് കേടായി പോകും. അതൊന്ന് ഫ്രൈ ആക്കി എടുത്താലും കുഴപ്പമില്ല. ഇനി നമുക്ക് നമ്മൾ ഉരുക്കി വെച്ചിട്ടുള്ള നമ്മുടെ ശർക്കര അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി കൈ വെച്ചിട്ട് നല്ല പോലെ ഇതൊന്ന് ശർക്കരയും എല്ലാ മിക്സും കൂടി നല്ല പോലെ ഒന്ന് കൈ വെച്ചിട്ട് ഇങ്ങനെ കുഴച്ചെടുക്കുക. നമുക്കിങ്ങനെ കൈ വെച്ച് പിടിക്കുമ്പോൾ പിടി വരുന്ന ആ ഒരു മോഡലിൽ വേണം നമുക്കിത് എടുക്കാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ശർക്കരയുടെ നീര് കൂടി ചേർത്തെടുത്ത് കണ്ടില്ലേ, ഇതുപോലെ വേണം കൈ വെച്ചിട്ട് നമുക്കിതൊന്ന് പിടിയെടുത്തെടുക്കണം. ഇത്രയേ ഉള്ളൂ. നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ellunda നമുക്ക് വീട്ടിലുണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഹെൽത്തി അല്ലേ. അപ്പോൾ നമുക്ക് പിള്ളേർക്കൊക്കെ ഈ മഴയത്ത് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കഴിക്കാനും നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതുപോലെ ചെയ്തിട്ടില്ലാത്തവർ ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.